ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നിത് ഈരാറ്റുപേട്ടയ്ക്ക് പോയപ്പോഴത്തേക്ക് ഞങ്ങൾ ഫ്രൂട്ട്സ് വാങ്ങിക്കാൻ കയറിയപ്പം അവിടെ ഞാൻ കണ്ടതാണ് കേട്ടോ ഇത്രയും വലിയ വഴുതനങ്ങ. ഇത് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. യൂട്യൂബിലൊക്കെ കണ്ടിട്ടുണ്ട്, പക്ഷെ നേരിട്ട് ഞാൻ ഇന്ന് ആ ഷോപ്പിൽ പോയപ്പോഴാണ് കേട്ടോ കണ്ടത്. അങ്ങനെ ഫ്രൂട്ട്സ് വാങ്ങിക്കാൻ പോയപ്പോൾ ഇത് കണ്ടപ്പം ഞാനിത് വാങ്ങിച്ചു, വൈകിട്ട് ഫ്രൈ ചെയ്യാന്ന് വിചാരിച്ചു. അപ്പോൾ കടയിലെ ചേട്ടൻ തന്നെ പറഞ്ഞു കേട്ടോ, നല്ല ടേസ്റ്റാണ്, മീൻ വരെ മാറി നിൽക്കും, അത്ര ടേസ്റ്റാണെന്ന് പറഞ്ഞു. അപ്പം നമ്മളിത് ഇതിപ്പോൾ ഫ്രൈ ചെയ്യാൻ പോവാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പം നമുക്ക് ആദ്യമായിട്ട് നല്ല ചെറിയ പീസായിട്ട് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. കട്ട് ചെയ്തെടുത്തിട്ട് വേണം നമുക്കിത് ഫ്രൈ ചെയ്യാൻ. ചെറിയ ചെറിയ വലിയ വീതിയില്ലാതെ നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. നല്ല ടേസ്റ്റാണെന്നൊക്കെയാണ് പറഞ്ഞത്. ഞാനിങ്ങനെ വീഡിയോസ് കണ്ടതല്ലാതെ കഴിച്ചിട്ടില്ല. ഇന്നിതൊന്ന് കഴിച്ച് നോക്കിയിട്ട് പറയാം. നല്ല സൂപ്പർ വഴുതനങ്ങയാണ് കേട്ടോ. അപ്പം നമ്മളിത് ഈ ഒരു വീതിയിലാണ് കേട്ടോ, ഈ ഒരു കനത്തിലാണ് നമ്മളിത് ഫ്രൈ ചെയ്യാൻ വേണ്ടി അരിഞ്ഞെടുത്തിരിക്കുന്നത്. ഇനി ഇതിലൊന്ന് വരഞ്ഞു കൊടുക്കാം കേട്ടോ. നല്ലവണ്ണം മസാലയൊക്കെ ഇതിൻ്റെ ഉള്ളിലേക്ക് കയറാൻ വേണ്ടി നമുക്കിതൊന്ന് വരഞ്ഞു കൊടുക്കാം. എല്ലാം ഒന്ന് വരയാട്ടോ. മീൻ ഫ്രൈ ചെയ്യുന്ന പോലെ തന്നെ നമുക്കിതങ്ങ് വരഞ്ഞു കൊടുക്കാം. ഇനി ഇതിന് കുറച്ച് കറയൊക്കെ ഉണ്ട്, അതൊക്കെ പോവാനായിട്ട് നമുക്കിത് കുറച്ച് നേരം വെള്ളത്തിലേക്ക് ഇട്ട് വെക്കാം കേട്ടോ. അപ്പോൾ ഇതേ നമ്മൾ നന്നായിട്ട് സ്ലൈസ് ചെയ്തെടുത്തിട്ടുണ്ട്, വരഞ്ഞൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ചെറിയ കറയുണ്ട്, അത് പോകാൻ വേണ്ടി നമുക്കിത് വെള്ളത്തിലേക്ക് കുറച്ച് നേരം ഒന്ന് വെള്ളത്തിലിടാം കേട്ടോ. നമുക്കിനി ഈ ഫ്രൈ ചെയ്യാൻ വേണ്ടിയുള്ള മസാലകളൊക്കെ എടുക്കാം കേട്ടോ, പൊടികളൊക്കെ എടുക്കാം. അതിനായിട്ട് ആദ്യം തന്നെ നമുക്ക് നല്ല കാശ്മീരി മുളക് പൊടി വേണം. അപ്പോൾ ഇതേ നമ്മൾ കുറച്ച് കാശ്മീരി ചില്ലി പൗഡർ എടുത്തിട്ടുണ്ട് കേട്ടോ. കുറച്ച് സാദാ മുളക് പൊടിയും കൂടി ഇടുക കേട്ടോ. ഇച്ചിരി എരിവിന് സാദാ മുളക് പൊടിയും കൂടെ കുറച്ച് ചേർക്കുന്നുണ്ട്. കുറച്ച് കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, ലേശം മല്ലിപ്പൊടിയും കൂടെ ചേർക്കുന്നുണ്ട് കേട്ടോ. ആവശ്യത്തിന് ഉപ്പ്. ഇനി നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് നന്നായിട്ട് അങ്ങ് മിക്സ് ചെയ്യാവേ. നല്ലോണം കൈകൊണ്ട് ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ലേശം വെള്ളവും കൂടെ ചേർത്ത് ഞാൻ നന്നായിട്ട് ഇതൊന്ന് അരപ്പ് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമ്മുടെ വഴുതനങ്ങയിലേക്ക് ഇത് നമുക്ക് നന്നായിട്ട് തേച്ച് പിടിപ്പിക്കാവേ. സാധാരണ നമ്മൾ മീനൊക്കെ ഫ്രൈ ചെയ്യുന്ന പോലെ തന്നെ കേട്ടോ. മീനിന് വേണ്ടി എടുക്കുന്ന അതേ അരപ്പാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ രണ്ട് സൈഡിലോട്ട് നല്ലവണ്ണം തേച്ച് പിടിപ്പിക്കണം കേട്ടോ. ഇങ്ങനെ നന്നായിട്ട് അരപ്പെല്ലാം അതിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ വരഞ്ഞു വെച്ചിട്ടുണ്ടല്ലോ, അവിടെ എല്ലാം നല്ലവണ്ണം ഇതിൻ്റെ അരപ്പ് ചെല്ലണം. നല്ലവണ്ണം തന്നെ നല്ലവണ്ണം ഇതിനിടയിലോട്ടെല്ലാം തേച്ച് കൊടുക്കുക. ഇടയിലോട്ടൊക്കെ നല്ലവണ്ണം കയറുന്നുണ്ട് അരപ്പ്. ഈ വരഞ്ഞു വെച്ചിരിക്കുന്നതിലോട്ടൊക്കെ നന്നായിട്ട് നമ്മുടെ അരപ്പ് ചെല്ലുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതേ നമ്മൾ അരപ്പെല്ലാം നല്ലതായിട്ട് തേച്ച് റെഡിയാക്കിയിരിക്കുകയാണ്. നമ്മുടെ വഴുതനങ്ങയിൽ നല്ലവണ്ണം അരപ്പ് നമ്മൾ നല്ലതായിട്ട് മിക്സ് ചെയ്തെടുത്തിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇനി ഇത് നമുക്ക് എത്രയും പെട്ടെന്ന് ഫ്രൈ ചെയ്യാം. നമുക്കിതേ നമ്മുടെ സ്റ്റൗ ഓൺ ചെയ്തിട്ട് നമ്മുടെ പാൻ അങ്ങ് വെച്ച് കൊടുക്കാം കേട്ടോ. ഇത് ഫ്രൈ ചെയ്യാനുള്ള പാൻ വെച്ച് കൊടുക്കാം. നല്ലവണ്ണം ഒന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കണം കേട്ടോ. ഞാൻ അരപ്പിൻ്റെ കൂട്ടത്തിൽ കറിവേപ്പില ചേർത്തില്ല. ഞാൻ സാധാരണ മീൻ ഫ്രൈ ചെയ്യുമ്പോഴും ഇങ്ങനെ തന്നെയാണ്. എണ്ണ ചൂടായി കഴിയുമ്പോഴാണ് രണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കാറ്. അപ്പോൾ നമുക്കിതേ നമ്മുടെ എണ്ണയൊക്കെ ചൂടായിട്ടുണ്ട്. 2-3 കറിവേപ്പിലൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മുടെ എണ്ണയൊക്കെ നന്നായിട്ട് ചൂടായിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മളിത് നമ്മുടെ ഈ വഴുതന നല്ലവണ്ണം മുളകൊക്കെ തേച്ച് വെച്ചിരിക്കുന്ന ഈ വഴുതന ഉണ്ടല്ലോ, നമുക്ക് ഈ എണ്ണയിലേക്ക് വെച്ച് കൊടുക്കുവാണ് കേട്ടോ. ഇപ്പം തന്നെ നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട് കേട്ടോ. നല്ലൊരു അടിപൊളി സ്മെല്ലൊക്കെ വരുന്നുണ്ട്. ആ കറിവേപ്പിലയും ആ മുളകും അരപ്പെല്ലാം കൂടെ നന്നായിട്ട് എണ്ണ കിടന്ന് മൂക്കുന്നതിൻ്റെ നല്ലൊരു സ്മെല്ലൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മൾ മീനൊക്കെ ഫ്രൈ ചെയ്യുന്ന അതേ ഒരു സ്മെല്ല്, അതേ ഒരു രീതിയിലാണ് കേട്ടോ. ഇത് കാണുമ്പോൾ തന്നെ നമുക്ക് അങ്ങനെ തന്നെ തോന്നും, അതുപോലെയാണ്. അപ്പോൾ ഇതേ നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട്. വലിയ വേവൊന്നും ഇല്ല കേട്ടോ ഇതിന്. ഇത് പെട്ടെന്ന് തന്നെ ഫ്രൈ ചെയ്തെടുക്കാം. മീനൊക്കെ ഇല്ലെങ്കിലും നമുക്ക് വഴുതനങ്ങ കിട്ടുവാണെങ്കിൽ ഇങ്ങനെ ഫ്രൈ ചെയ്ത് നമുക്ക് നന്നായിട്ട് ചോറുണ്ണാൻ പറ്റും കേട്ടോ. അപ്പം നമുക്കിനി ഇതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം കേട്ടോ. ഒരു സൈഡ് നന്നായിട്ടായിട്ടുണ്ട്, വലിയ വേവൊന്നുമില്ല. അപ്പം നമുക്കിത് അടുത്ത സൈഡും കൂടെ മറിച്ചിട്ട് കൊടുക്കാം. അങ്ങനെ നമ്മളിത് മറിച്ചിട്ട് കൊടുത്തിരിക്കുകയാണ് കേട്ടോ. ഇനി ഇപ്പം തന്നെ പെട്ടെന്ന് റെഡിയാവും, ഇത് വലിയ വേവൊന്നും ഇല്ലല്ലോ. വഴുതനങ്ങ ഫ്രൈ ഇവിടെ റെഡി ആയിരിക്കുകയാണ് കേട്ടോ. ഇത് കാണുമ്പോൾ തന്നെ അറിയാം, നമ്മൾ മീനൊക്കെ ഫ്രൈ ചെയ്തെടുക്കുന്ന പോലെ തന്നെയാണ് കാഴ്ചയിലും നല്ല സ്മെല്ലും, മീനൊക്കെ വറക്കുന്ന അതേ സ്മെല്ലാണ് കേട്ടോ. അപ്പൊ ഇനി ഇത് കഴിച്ചും കൂടെ നോക്കിയിട്ട് ഇതിന്റെ രുചിയും കൂടെ നോക്കിയിട്ട് ഞാൻ പറയാം എങ്ങനെയുണ്ടെന്നുള്ളത്. അപ്പൊ നമുക്കിത് ഒരു പാത്രത്തിലേക്ക് മാറ്റാം കേട്ടോ. അപ്പൊ ഇത് നമ്മളിങ്ങനെ ഒറ്റ നോട്ടത്തിൽ നോക്കുമ്പോൾ തന്നെ നല്ല മീനുണ്ടല്ലോ, നല്ല മീൻ ഫ്രൈ ചെയ്ത് വെച്ചത് തന്നെയാണ് കേട്ടോ തോന്നുന്നത്. വഴുതനങ്ങയാണെന്ന് തോന്നത്തേ ഇല്ല. അപ്പൊ നമുക്കിതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം കേട്ടോ. നല്ല സൂപ്പർ, നല്ല മീനൊക്കെ സത്യത്തിൽ ഇങ്ങനെ ഞുള്ളിയെടുക്കുന്ന പോലെ തന്നെയുണ്ട് കേട്ടോ. ഒരു രക്ഷയില്ല കേട്ടോ, നല്ല സൂപ്പർ ടേസ്റ്റാണ്. നല്ല മീനൊന്നും ഇല്ലെങ്കിലും നല്ല വഴുതനങ്ങ ഉണ്ടെങ്കിൽ ഇതുപോലെ ഫ്രൈ ചെയ്ത് നമുക്ക് വയറ് നിറയെ ചോറുണ്ണാം കേട്ടോ. അപ്പൊ ഇത് ട്രൈ ചെയ്യാത്തവരെല്ലാവരും ഇത് മസ്റ്റായിട്ടും ട്രൈ ചെയ്തിരിക്കണം. സൂപ്പർ ടേസ്റ്റാണ്, വളരെ സിമ്പിളുമാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye.